പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെയൊക്കെ വീഡിയോയിലൊക്കെ സൗണ്ട് പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് പതിഞ്ഞ സൗണ്ടുകൾ, ക്വാളിറ്റി ഇല്ലാത്ത സൗണ്ട്, അതായത് നല്ല മുഴക്കമില്ലാത്ത രീതിയിൽ ആളുകൾക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്ത രീതിയിൽ ഗിയറിങ് കുറഞ്ഞുള്ള സൗണ്ട്, ചിലപ്പോൾ സൗണ്ട് തീരെ കുറഞ്ഞു പോവുക, ചിലപ്പോൾ കൂടി വരിക, അങ്ങനെയൊക്കെയുള്ള പല രീതിയിലുള്ള സൗണ്ട് പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെല്ലാം സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സൗണ്ടിന്റെ പ്രോബ്ലം എല്ലാം സോൾവ് ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പം അതിനായിട്ട് മുന്നോട്ട് പോകുന്നതിന് മുന്നായിട്ട് തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്കും ഹൈപ്പും ചെയ്യുന്നതോടൊപ്പം തന്നെ വീഡിയോയെ പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇവിടെ കുറേ സാധനങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ ഫസ്റ്റ് ഇവിടെ വെച്ചേക്കുന്നത് നമ്മുടെ V8 sound കാർഡാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ രണ്ടാമതായിട്ട് ഇവിടെ വെച്ചിട്ടുള്ളത് നമ്മുടെ കണ്ടൻസർ മൈക്കാണ്. Condenser mic with XLR cable ഉണ്ട് ഇതിൽ. പിന്നെ അടുത്തതായിട്ട് നമ്മൾ വെച്ചിട്ടുള്ള നമ്മുടെ സ്പീക്കറാണ്. അപ്പോൾ ഈ മൂന്ന് എണ്ണത്തിൻ്റെ ആവശ്യം നമുക്കിപ്പം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ എൻ്റെ അടുത്ത് ഒരു 2-3 ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു. അതിൻ്റെ ആൻസർ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സൗണ്ട് സംബന്ധമായിട്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇത് ശരിയായിട്ടത് പറയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മൂന്ന് കാര്യങ്ങൾ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഈ മൂന്ന് കാര്യങ്ങൾ ഇവിടെ വെച്ചിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇവിടെ ആവശ്യമായിട്ടുള്ളത് ഈ ഒരു കേബിൾ വേണം. ഇത് നമുക്ക് സ്പീക്കറുമായിട്ട് കണക്ട് ചെയ്യാനുള്ളതാണ്. ഇത് നമ്മുടെ മൊബൈലുമായിട്ട് കണക്ട് ചെയ്യാനുള്ളത്. അതായത് റെക്കോർഡിങ് ഏത് മൊബൈലിൽ ചെയ്യുന്നുണ്ടോ ആ റെക്കോർഡിങ് ചെയ്യുന്ന മൊബൈലിൽ കണക്ട് ചെയ്യാനുള്ളത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇവിടെ എനിക്ക് ഫസ്റ്റ് റെക്കോർഡിങ്ങിന് ആവശ്യമുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി അപ്പോൾ ഇത് കണക്ട് ചെയ്യുന്ന രീതികൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ V8 sound കാർഡിൻ്റെ ആദ്യത്തെ പോയിന്റ്, അതായത് ഇതാണ് അതിൻ്റെ ആദ്യത്തെ പോയിന്റ് അല്ലേ. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ മൊബൈൽ റെക്കോർഡിങ് ഏത് മൊബൈൽ നമ്മൾ റെക്കോർഡിങ് ചെയ്യുന്നുണ്ടോ ആ മൊബൈലാണ് ഇവിടെ കണക്ട് ചെയ്യേണ്ടത്. ഓക്കെ, നമ്മുടെ കേബിൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഫസ്റ്റിലത്തെ ഇത് രണ്ട്, അതായത് ഈ രണ്ട് പോയിന്റ് നമുക്ക് മൊബൈലിൽ ഉപയോഗിക്കാൻ സാധിക്കും, മൊബൈലിൽ റെക്കോർഡിങ്ങിന് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇതിൽ ഏത് പോയിന്റ് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ ആദ്യത്തെ പോയിന്റ് തന്നെ ഉപയോഗിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ പോയിന്റ് നമ്മളിത് കണക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ പോയിന്റ്, അതായത് ഫസ്റ്റിലത്തെ പോയിന്റ് നമ്മുടെ മൊബൈലിലോട്ട് കൊടുക്കേണ്ട പോയിന്റ് നമ്മളിവിടെ കണക്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ ഇതൊരു മൊബൈലിലേക്ക് കണക്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത് നമ്മളൊരു മൊബൈലിലേക്ക് കണക്ട് ചെയ്യുകയാണ്. മൊബൈലിൽ അതിൻ്റെ ആ കേബിളിൻ്റെ ഇതിൻ്റെ മറ്റേ അറ്റം എന്ന് പറയുന്നത് ഇതുപോലെ 3.5 mm പിന്നാണിത്. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ ഈ ഒരു, അതായത് നമ്മൾ ഹെഡ്സെറ്റൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ആ പോയിന്റിൽ ഉപയോഗിച്ചു. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മളിത് റെക്കോർഡിങ് ചെയ്യാൻ വേണ്ടിയാണ്. ഓക്കെ, അതിപ്പോൾ ഇവിടോട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. ഓക്കെ, അതപ്പം കണക്ട് ചെയ്ത് നമ്മളത് ഇവിടെ ഭദ്രമായിട്ട് വെച്ചു. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്പീക്കറുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യണം. സ്പീക്കറുമായിട്ട് നമ്മുടെ V8 sound card നമുക്ക് സ്പീക്കറുമായിട്ട് കണക്ട് ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് Condenser Mic വേണേലും സെറ്റ് ചെയ്യാം. ആദ്യമേ നമുക്ക് ശരിയെന്നാൽ Condenser Mic തന്നെ അതിൽ കണക്ട് ചെയ്യാം. നമ്മുടെ കണ്ടൻസർ മൈക്കിൽ നമ്മൾ XLR കേബിളാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇതപ്പം കണക്ട് ചെയ്തിരിക്കുന്നതാണ്. ഇതപ്പം നമ്മൾ കണക്ട് ചെയ്തതിൻ്റെ മറ്റേ അറ്റം നമുക്ക് നമ്മുടെ V8 sound കാർഡിൽ നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. അതായത് ഇത് ഡൈനാമിക് മൈക്കിൻ്റെ പോയിന്റാണിത്. ഇതാണ് ഡൈനാമിക് മൈക്കിൻ്റെ പോയിന്റ്. ഇനി ഇതെന്ന് പറയുന്നത് നമ്മുടെ കണ്ടൻസർ മൈക്കിൻ്റെ പോയിന്റാണ്. അപ്പം നമുക്ക് ഈ കണ്ടൻസർ മൈക്കിൻ്റെ ഈ ഒരു അറ്റം നമുക്ക് ഇവിടെയാണ്. ഇതിപ്പോൾ നമ്മളിവിടെ കണക്ട് ചെയ്തു. അപ്പം നമ്മളിവിടെ കണക്ട് ചെയ്തിട്ടുണ്ടത്. അപ്പം നമ്മുടെ കണ്ടൻസർ മൈക്കിൻ്റെ മറ്റേ അറ്റം കൊണ്ടൊന്ന് നമ്മളിവിടെ കണക്ട് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ കണക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇനി അടുത്ത നമുക്ക് നമ്മുടെ സ്പീക്കറുമായിട്ടാണ് കണക്ട് ചെയ്യേണ്ടത്. സ്പീക്കർ, ഇത് നമ്മുടെ സ്പീക്കർ. ഈ സ്പീക്കറിനുള്ള കേബിൾ ഞാൻ ആദ്യമേ കാണിക്കാം. സ്പീക്കറിൻ്റെ കേബിള്, നമ്മൾ ഈ സ്പീക്കറിൽ ഉപയോഗിക്കുന്ന ഈ കേബിൾ എന്ന് പറയുന്നത് ഈ കേബിളിൻ്റെ രണ്ടറ്റവും ഇത് കണ്ടില്ലേ, കേബിളിൻ്റെ രണ്ടറ്റവും ഒരേമാതിരി തന്നെയുള്ള പിന്നാണ്, 3.5 mm പിന്ന്. ഈ ഒരു പോയിന്റ്, അതായത് നമ്മൾ നമ്മുടെ സ്പീക്കറിൽ കണക്ട് ചെയ്യേണ്ട പോയിന്റ് കൊടുക്കേണ്ടത് ഒന്നെങ്കിൽ നമുക്കിവിടെ ഇയർഫോൺ കണക്ട് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പീക്കർ കണക്ട് ചെയ്യാം. ഇവിടെ നമുക്ക് സ്പീക്കറാണ് ഇപ്പം കണക്ട് ചെയ്യേണ്ടത്. അതുകൊണ്ട് നമ്മളിവിടെ ഇയർഫോണെന്നും സ്പീക്കറെന്നുമുള്ള ഈ ഒരു പോയിന്റിൽ നമുക്ക് നമ്മുടെ സ്പീക്കറിൻ്റെ ഒരു പോയിന്റ്, ഒരു അറ്റം നമുക്കിവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. ആ കേബിളിൻ്റെ മറ്റേ അറ്റം നമുക്ക് കണക്ട് ചെയ്യേണ്ടത് സ്പീക്കറിൻ്റെ രണ്ട് ഈ ഒരു പോയിന്റിലാണ്. അപ്പം നമ്മളിവിടെ സ്പീക്കറിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ചിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതൊക്കെയാണ്. റെക്കോർഡ് ചെയ്യുമ്പോൾ എഫക്റ്റ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, എഫക്റ്റ് കിട്ടാൻ വേണ്ടി അതെന്താണ് ചെയ്യേണ്ടതെന്നുള്ള രീതിയിൽ ആൻസർ കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയായിട്ട് ഇതിൽ മോണിറ്റർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു ചോദ്യമുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു രണ്ട് ഇത് അതുപോലെ തന്നെ അടുത്ത ഒരെണ്ണം കൂടെ ഉണ്ട്. രണ്ട് ഇവിടെയായിട്ട് how to connect with speaker please explain എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്പീക്കർ കണക്ട് ചെയ്യുന്ന ഞാൻ രീതി കാണിച്ചു. അതപ്പം പ്രവർത്തന രീതിയും കൂടെ ഇനി ഇത് കാണിച്ച് മൊത്തം ഇത് നിങ്ങളെ മനസ്സിലാക്കി കഴിയുമ്പോഴേ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ആൻസർ എല്ലാവർക്കും കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ രണ്ട് മൂന്ന് കാര്യത്തിൻ്റെ ആൻസറാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത്തരം കണക്ടിവിറ്റി നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പം ചെയ്ത ഇതേ രീതിയിലാണ് കണക്ട് ചെയ്യേണ്ടത്. ഈ ഒരു റെക്കോർഡിങ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന റെക്കോർഡിങ് അല്ലാതെ ഇതിൽ റെക്കോർഡിങ് ചെയ്യുമ്പോഴുള്ള സൗണ്ടും കാര്യങ്ങളും എല്ലാം പ്രത്യേകമായിട്ട് നിങ്ങൾക്കത് വിശദമായിട്ട് തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി എന്ത് ചെയ്യാം, ഇതൊന്ന് തിരിച്ചു വെക്കാം അല്ലേ. ഇത് തിരിച്ചു വെച്ചുകൊണ്ട് എനിക്ക് പറഞ്ഞു തരുന്നതായിരിക്കും.
എളുപ്പം. അപ്പോൾ ഇത് നമുക്കൊന്ന് പവർ ഓൺ ചെയ്യാം അല്ലേ. അപ്പോൾ ഇത് പവർ ഓൺ ചെയ്യുകയാണ് ഞാൻ.
അപ്പോൾ ഇപ്പോൾ ഞാനിവിടെ സംസാരിക്കുന്നത് ഈ കണ്ടൻസർ മൈക്കിലൂടെയാണ്. ഈ കണ്ടൻസർ മൈക്ക് നമ്മൾ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ റെക്കോർഡിങ് ചെയ്യുന്ന ഇതിൽ ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ V8 sound കാർഡിൽ എപ്പോഴും ഈ ഒരു വോളിയം എന്ന് പറയുന്നത്, ഇത് വോളിയമാണ്, ഇത് വോളിയത്തിൻ്റെ ബട്ടണാണ്. ഈ വോളിയം ബട്ടൺ ഫുൾ ഇതിൽ വെക്കണം, എപ്പോഴും ഫുള്ളിൽ ആയിരിക്കണം വെക്കേണ്ടത്. പിന്നെ ഇതെന്ന് പറയുന്നത് എക്കോയുടെയാണ്. എക്കോ നമ്മൾ ഒരുപാട് കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് മുഴക്കം ഉണ്ടാകും. ഇപ്പം നിങ്ങൾക്ക് ഒരുപാട് മുഴക്കം കേൾക്കുന്നുണ്ടായിരിക്കും, ഒരു ഹാളിലൊക്കെ നിന്ന് സംസാരിക്കുന്ന മാതിരി ഒരുപാട് ഭയങ്കര മുഴക്കമായിരിക്കും. അപ്പോൾ ഇത് നമ്മളൊരു സ്വല്പം വല്ലതും ഒന്ന് കൂട്ടി വെച്ചാൽ മതി. സ്വല്പം വല്ലതും വെച്ചിരിക്കണം. ഒരു സ്വല്പം വെച്ചാലേ ഒരു സൗണ്ടിനൊരു ഗാംഭീര്യം, ഒരു ചെറിയ മുഴക്കമൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതേ രീതിയിൽ വെച്ചിരുന്ന ഒരു കുഴപ്പമില്ല. ഒരു സ്വല്പം ഒരു പോയിൻ്റോ വല്ലതും ഒന്ന് വെച്ചാൽ കുഴപ്പമില്ല. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും വ്യക്തമായി സൗണ്ട് കേൾക്കുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വിചാരം. ശരിക്കും പറഞ്ഞാൽ ഞാനിത് കേൾക്കുന്നില്ല, ഞാൻ ഹെഡ്ഫോൺ വെച്ചിട്ടില്ല. പക്ഷേ ഇവിടെ സ്പീക്കർ എനിക്ക് ഓൺ ചെയ്യാം. ഞാൻ സ്പീക്കർ അടുത്തത് ഞാൻ ഓൺ ചെയ്യാൻ സ്പീക്കർ ഓൺ ചെയ്യുന്നതിന് മുന്നായിട്ട് തന്നെ ആദ്യമേ ഇവിടെ കുറച്ച് കാര്യങ്ങൾ, അതായത് ഈ റെക്കോർഡിങ് ചെയ്യുമ്പോൾ സൗണ്ട്, ഇവിടെ ഒരു ചോദ്യം ചോദിച്ചിരുന്നു അല്ലേ? ചോദിച്ചിരുന്ന ചോദ്യം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു ചോദ്യം അത് തന്നെ നമ്മൾ നോക്കാം. റെക്കോർഡ് ചെയ്യുമ്പോൾ എഫക്റ്റ് കിട്ടുന്നില്ല എന്നുള്ള ഒരു കാര്യം പറഞ്ഞിരുന്നല്ലേ? അപ്പോൾ അത് എഫക്റ്റ് കിട്ടാത്തതിന് കാര്യം ഈ V8 sound card use ചെയ്യുമ്പം ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എഫക്റ്റ് കിട്ടാനായിട്ട്, ഇപ്പം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇത് സമയത്ത് തന്നെ ഞാൻ ഈ ഒരു MC എന്ന് പറയുന്ന ഈ ഒരു ബട്ടൺ ഒന്ന് യൂസ് ചെയ്യുകയാണ്. ഇതപ്പോൾ ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾ പ്രത്യേകിച്ച് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പം തീർച്ചയായിട്ടും അതിന് റെക്കോർഡിങ്ങിനൊരു പ്രത്യേക എഫക്റ്റ് ഉണ്ടായിരിക്കും. അതായത് ക്ലിയറായിട്ട് ഒരു സ്വല്പം നല്ല രീതിയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഇത് ചെയ്താൽ മതി. ഇതേ രീതിയിൽ റെക്കോർഡിങ് ചെയ്താൽ തീർച്ചയായിട്ടും നല്ല സൗണ്ട് ഒരു സ്വല്പം കൂടി എഫക്റ്റായിട്ട് കിട്ടും, നല്ല രീതിയിൽ കിട്ടും. റെക്കോർഡിങ് ചെയ്യാനൊക്കെ ബെസ്റ്റ് ഈ MC-യിലിട്ടിട്ടാണ് ചെയ്യേണ്ടത്. പിന്നൊരു ചോദ്യം, ഇതിൽ മോണിറ്റർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്നും പറഞ്ഞിട്ട് ചോദിച്ചിരുന്നു. അതുകൊണ്ട് ഇതാണ് മോണിറ്റർ എന്ന് പറയുന്നത്. ഈ മോണിറ്ററിൻ്റെ എഫക്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ, അതായത് ഒന്നുകിൽ നമ്മൾ ഒരു സ്പീക്കറോ അല്ലെങ്കിൽ ഒരു ഹെഡ്ഫോണോ നമ്മൾ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ സ്പീക്കറാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്പീക്കർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ സ്പീക്കർ ഓൺ ചെയ്തിട്ട് അല്ലെങ്കിൽ ഹെഡ്ഫോൺ വെച്ചിട്ട് നമ്മൾ ഈ ഒരു മോണിറ്ററിൽ ഇതിൽ സൗണ്ട് ഇങ്ങനെ കൂട്ടുകയാണെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഇതിൽ അറിയാൻ പറ്റത്തില്ല, ഞാനിപ്പം പറയുന്ന അതിനകത്തൂടെ അറിയാൻ പറ്റത്തില്ല. അതേസമയം നമ്മളിവിടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ ഉപയോഗിച്ചിട്ട് പാട്ടൊക്കെ പാടുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ആ രീതിക്ക് അതെത്ര സൗണ്ട് നമുക്ക് വേണോ അതിനനുസരിച്ച് നമ്മൾ ഈ മോണിറ്ററിലാണ് അത് കൺട്രോൾ ചെയ്യേണ്ടത്. മോണിറ്ററിൽ സൗണ്ട് കുറച്ച് വെച്ചിട്ട് നമുക്ക് കേൾക്കത്തക്ക രീതിയിൽ സ്വല്പം മതിയെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച്, സ്വല്പം കൂട്ടി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂട്ടിയിട്ട് അതിനനുസരിച്ച് നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി, അതാണ് ഇതിലുദ്ദേശിക്കുന്ന മോണിറ്റർ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്ന ഇതാണ്. ഓക്കെ,
Speaker ഞാനൊന്ന് ഓൺ ചെയ്യാം. സ്പീക്കർ ഓൺ ചെയ്തതിന് ശേഷം നമുക്ക് അടുത്ത റെക്കോർഡിങ് ഇതിലേക്ക് പോവാം.
Welcome to Quantron. Line in.
Hello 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 hello. ഇപ്പം ഞാൻ സ്പീക്കർ ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സ്പീക്കർ ഓൺ ചെയ്തിട്ട് സംസാരിക്കുമ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡബിളായിട്ട് സൗണ്ട് വരുന്നുണ്ടോയെന്ന് എനിക്കൊരു സംശയമുണ്ട്. ഇതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോയിലൊക്കെ ഞാൻ ഇതിൻ്റെ രീതികൾ, ഇതിൻ്റെ ഓരോ ബട്ടണും ഓരോന്നിൻ്റെ എഫക്റ്റും ഓരോ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഒന്നും പറയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താ പറഞ്ഞാൽ അതൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ വീഡിയോകളൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സ്പീക്കറൊക്കെ കണക്ട് ചെയ്ത് കഴിയുന്ന ഈ മോണിറ്ററിൻ്റെ ഇതാണ്. അതായത് ഹെഡ്ഫോൺ നമ്മൾ സെറ്റ് ചെയ്താലും അത് യൂസ് ചെയ്താലും ഈ സ്പീക്കർ സെറ്റ് ചെയ്താലും ഇതേ രീതിയിൽ നമ്മൾ ഈ മോണിറ്ററിലാണ് സൗണ്ട് കൂട്ടിയും കുറച്ചും നമ്മളത് നമുക്ക് റെക്കോർഡിങ് ചെയ്യാനായിട്ട് ഉപയോഗിക്കേണ്ടത്. ഇതാണ്ട് ഈ ഒരു മൊബൈലിൽ ഇപ്പം റെക്കോർഡിങ് ക്ലിയറായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എൻ്റെ ഒരു കയ്യിൽ Condenser Mic ഒരു കയ്യിൽ മൊബൈലുമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തിരി ബുദ്ധിമുട്ട്. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല, ഇതേ രീതിയിലാണ് നമ്മൾ റെക്കോർഡിങ് ചെയ്യുന്നത്. നമ്മുടെ വേറൊരു മൊബൈലോട്ട് കണക്ട് ചെയ്തിട്ട് ഇത് V8 sound card, ഇതിൻ്റെ ഈ മൊബൈലിൻ്റെ മറ്റേ ഭാഗം, അതായത് ഈ കണക്ട് ചെയ്തേക്കുന്നത് ഇതുണ്ട് നിങ്ങൾ കാണിച്ചാണ് ഞാനിത് ആദ്യമേ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് കണക്ട് ചെയ്തിരിക്കുന്ന ഇതിൻ്റെ മറ്റേ ഭാഗം നമ്മുടെ V8 sound കാർഡിലാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിലാണ് നമ്മൾ ഇത് കണക്ക് റെക്കോർഡിങ് ചെയ്യുന്നത്. നല്ല എഫക്റ്റായിട്ട് തന്നെ. ഇപ്പം ഞാൻ എൻ്റെ സംസാരം ഒന്ന് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് പ്ലെയിനായിട്ട് കാണാനായിട്ട് സാധിക്കും. ഞാനൊന്ന് സംസാരം നിർത്തി കാണിക്കാം. ഞാൻ ഫാനൊന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഫാൻ ഓഫ് ചെയ്തിട്ട് ഇപ്പം ക്ലിയറായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഫാനൊക്കെ ഓഫ് ചെയ്തിട്ടൊക്കെ റെക്കോർഡിങ് ചെയ്യുമെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് സൗണ്ട് റെക്കോർഡിങ്ങൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇവിടെ റെക്കോർഡിങ് ചെയ്യാൻ സാധിക്കും. അപ്പം ഇപ്പം വരുന്ന സൗണ്ടായിരിക്കും നല്ല ക്ലിയറായിട്ട് അടിപൊളിയായിട്ടുള്ള സൗണ്ടായിരിക്കും. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്നത് തീർച്ചയായിട്ടും പാട്ടൊക്കെ പാടുന്നവർക്ക് ഏറ്റവും കൂടുതലായിട്ട് പ്രയോജനം ചെയ്യും. അപ്പം വീഡിയോ ചെയ്യുന്നവർക്കും പ്രയോജനം ചെയ്യും. അപ്പം തീർച്ചയായിട്ടും ഇത് യൂസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഈ Condenser Mic ഇതേ രീതിയിലാണ് കണക്ടിവിറ്റി ഇതേ രീതിയിലാണ് ചെയ്യേണ്ടത്. റെക്കോർഡ് ചെയ്യുമ്പോൾ എഫക്റ്റ് കിട്ടുന്നില്ല എന്നുള്ളതിന് അത് പറഞ്ഞു തന്നു ഞാൻ. എഫക്റ്റ് കിട്ടാൻ വേണ്ടി MC on ചെയ്താൽ മതി, നല്ല എഫക്റ്റ് കിട്ടും. ഓക്കെ, പിന്നെ എഫക്റ്റ് കിട്ടാൻ വേണ്ടി കൂടുതലായിട്ട് ചെയ്യേണ്ടത് നിങ്ങൾ സ്വല്പം ഒന്ന് എക്കോ ഒന്ന് കൂട്ടിക്കൊടുത്താൽ, എക്കോ ഇതേ രീതിയിൽ എക്കോ ഒന്ന് കൂട്ടി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വല്പം എക്കോ ഒന്ന് കൂട്ടിയാൽ, ഇപ്പോൾ ഇത്രയും ഞാൻ കൂട്ടി ഇത്രയും എക്കോ ഒക്കെ ഒന്ന് കൂട്ടിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ സ്വല്പം എഫക്റ്റ് കിട്ടും. അപ്പോൾ എഫക്റ്റ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ അവർക്ക് വേണ്ടിയാണ് ഈ എക്കോ സ്വല്പം ഒന്ന് കൂട്ടുക, MC ഒന്ന് ഓൺ ചെയ്യുക. ഇത് രണ്ടും ചെയ്താൽ തീർച്ചയായിട്ടും. പിന്നെ അതുകൊണ്ട് തന്നെ ബാസൊക്കെ കൂട്ടിയിടുക, ബാസ് ഒക്കെ മാക്സിമം കൊടുത്തേക്കുക, അപ്പോൾ എഫക്റ്റ് കിട്ടും.
പിന്നെ അടുത്ത് ഇതിൽ മോണിറ്റർ എന്നുള്ള അത് ഞാൻ പറഞ്ഞായിരുന്നു, മോണിറ്ററിനെ കുറിച്ച് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഓക്കെ, ഇനി വേറൊരെണ്ണം എന്ന് പറയുന്നത് how to connect with speaker. ആ സ്പീക്കറിൻ്റെ കണക്ട് ചെയ്യുന്ന ഞാൻ രീതി കാണിച്ചു. നമ്മുടെ സ്പീക്കറിൽ രണ്ട് ഭാഗം ഒരേ രീതിയിലുള്ള പിൻ ഉപയോഗിച്ചുള്ള കേബിളാണ്, അത് വെച്ചുള്ള കണക്ഷൻ ഞാൻ അത് കാണിച്ചു. ഇത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ കാണിച്ചിരുന്നു. അപ്പോൾ അത് അതേ രീതിയിലാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് കാര്യങ്ങൾ.